പോസിറ്റീവ് കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് കാര്യങ്ങളെ ശ്രദ്ധിക്കുവാനുള്ള ഒരു കഴിവിൻ്റെ പേരാണ് നെഗറ്റീവ് ബയാസ്. നെഗറ്റീവിനെ പെട്ടെന്ന് നമ്മളുടെ മനസ്സ് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുമ്പോഴും ആ വ്യക്തിയുടെ നെഗറ്റീവ്സ് നമ്മളെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും, നമ്മളെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും നെഗറ്റീവ്സ്. ആ വ്യക്തിയുടെ പോസിറ്റീവ്സ് അങ്ങനെ ശ്രദ്ധയിൽപ്പെടില്ല. ഇതിന് നമ്മുടെ പരിണാമ ചരിത്രത്തിൽ ഒരു റീസണുണ്ട്, അതങ്ങനെ ഉണ്ടായതിൻ്റെ ഒരു കാരണമുണ്ട്. അതായത് നമ്മുടെ മുന്നിൽ കാട്ടിലൊക്കെ ജീവിക്കുന്നൊരു കാലം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മുന്നിൽ ഒരു ക്രൂര ജീവിയോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ഒരു മൃഗമോ മറ്റോ വന്ന് പെട്ടുകഴിഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ നെഗറ്റീവിനെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നൊരു ഒരു ശീലം. അതിപ്പോൾ നിങ്ങൾ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന പക്ഷി മൃഗാദികളെയൊക്കെ ഒന്ന് നോക്കുക. അവർ അവരുടെ അവരുടെ ഇര തേടുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ശ്രദ്ധയുണ്ടാവുക അവരെ ഇരയാക്കാൻ വരുന്ന ജീവികൾ അവരെ വല്ലവരും പിടിക്കുമോ എന്നുള്ളതായിരിക്കും. ഏറ്റവും കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നൊരു കാര്യമായിരിക്കും അവരുടെ ജീവിതം അപകടത്തിലാവാതിരിക്കുവാനുള്ള ശ്രദ്ധ. എല്ലാ ജീവികളിലും ഉള്ളതാണ് നെഗറ്റീവ് ബയാസ്, മനുഷ്യനിലും ഉണ്ട്. ബട്ട് മനുഷ്യനെ ഇങ്ങനെ ഭയക്കുന്ന, മനുഷ്യനെ പേടിപ്പെടുത്തുന്ന കുറേ ജീവികളുണ്ട്. മുൻപൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യനിലും നെഗറ്റീവ് ബയാസ് ഉള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന ജീവികളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മളെന്തായി? മനുഷ്യൻ മനുഷ്യനിലെ തന്നെ നെഗറ്റീവ് കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ നെഗറ്റീവ് ബയാസ് കൂടുതൽ പ്രവർത്തിക്കുമെന്നും ഒപ്പം ജീവിക്കുന്ന ആളുടെ നെഗറ്റീവ്സ് നമ്മൾക്ക് കൂടുതൽ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഓരോ മനുഷ്യ മസ്തിഷ്കത്തിലും പ്രവർത്തിക്കുന്ന ഒരു കുഴപ്പമാണ്. കുഴപ്പമെന്ന് പറയണ്ട, അത് മസ്തിഷ്കത്തിൻ്റെ ഒരു രീതിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമ്മളുടെ കൂടെ ജീവിക്കുന്ന ഒരാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ളൊരു മനുഷ്യനാണെന്നും ഈ ലോകത്തിലുള്ള മറ്റുള്ള ആളുകൾ ഈ ആളുടെ അത്ര നെഗറ്റീവ് അല്ല എന്നും നമുക്ക് തോന്നിയേക്കാം. നമ്മുടെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും മോശമായ ഭർത്താവെന്ന് തോന്നിയേക്കാം. നമ്മുടെ ഭാര്യയാണ് ഈ ലോകത്തിലെ ഏറ്റവും മോശമായ ഭാര്യ എന്ന് തോന്നിയേക്കാം ഒരുപക്ഷെ. ഇത് തോന്നാനുള്ള കാരണം ഇത് മാത്രമാണ്, നിങ്ങൾ അവരുടെ കൂടെയാണ് കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ആരുടെ കൂടെ അടുത്ത് ഇടപഴകുമ്പോഴും നിങ്ങളുടെ നെഗറ്റീവ് ബയാസ് പ്രവർത്തിക്കും, അവരിലെ നെഗറ്റീവ്സ് കാണും. അപ്പോൾ ഈ സെറ്റ് ഓഫ് നെഗറ്റീവ്സ് ആയിരിക്കില്ല വേറൊരു സെറ്റ് ഓഫ് നെഗറ്റീവ്സ് വേറൊരു വ്യക്തിയിലുണ്ടായിരിക്കും. ഇങ്ങനൊരു ചിന്താഗതി നമ്മൾ കൊണ്ടു നടന്നാൽ എൻ്റെ വിവാഹ ജീവിതം മാത്രം ഇങ്ങനെയായി പോയല്ലോ, ബാക്കിയുള്ളവരുടെ ജീവിതത്തിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് നമ്മൾക്ക് തോന്നാൻ തുടങ്ങിയാൽ നമ്മൾ ട്രാപ്പായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. നിങ്ങളെങ്ങനെയാണോ നിങ്ങളുടെ ജീവിതത്തിലെ കുഴപ്പം പുറത്തറിയിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ വലിയ കുഴപ്പമില്ലാത്ത പോലെ ജീവിക്കുന്നത് പോലെ കാണിക്കുന്നത്, അഭിനയിക്കുന്നത്, അതേപോലെ എല്ലാവരും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന, നിങ്ങൾ മോഡലായിട്ട് കാണുന്ന, നിങ്ങൾ റോൾ മോഡലായിട്ട് കാണുന്ന പല ബന്ധങ്ങളിലും നിങ്ങൾ കാണുമ്പോൾ അതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ടല്ലോ, അവർ നോക്കൂ എത്ര നല്ല ദമ്പതികളാണ്, ഇവർ നോക്കൂ എത്ര നല്ല ദമ്പതികളാണ്, എൻ്റെ ജീവിതം മാത്രം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന തോന്നൽ വരും അവിടെ. നിങ്ങളുടെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് തോന്നുവാൻ നിങ്ങൾക്ക് കൃത്യമായ കാരണങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ ഇപ്പം ഈ ഭർത്താവല്ല, ഈ ഭാര്യയല്ല, നിങ്ങൾ ആരെയാണോ മോഡലായി കാണുന്നത് ആ ആൾ അവിടെയുള്ള ഭാര്യയോ അവിടെയുള്ള ഭർത്താവോ ആണ് എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്ന് വിചാരിക്കുക. അവരുടെ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്കും കുഴപ്പമുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ നല്ല രണ്ടാളുകൾ, നല്ല രണ്ട് ഇണകൾ എന്ന് പറയുന്ന ആളുകളില്ലേ, അവർക്ക് രണ്ടാൾക്കും കുഴപ്പങ്ങളുണ്ട്. അത് അവർക്കേ അറിയുള്ളൂ. അതാണ് ഒരുമിച്ച് ജീവിക്കുമ്പോൾ കൂടുതൽ നെഗറ്റീവ്സ് കാണും എന്നുള്ളൊരു പ്രശ്നം. അതുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്ന രണ്ടാളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നെഗറ്റീവ് ബയാസ് പ്രവർത്തിക്കുന്നുണ്ട്, ബട്ട് എങ്ങനെ ഇത് മനസ്സിലാക്കും? ഇതെൻ്റെ നെഗറ്റീവ് ബയാസാണ്. ഇത് ഈ വ്യക്തിയുടെ മാത്രം കുഴപ്പമല്ല, മനുഷ്യവർഗത്തിൻ്റെ കുറേ കുഴപ്പങ്ങളുണ്ട്. മനുഷ്യവർഗത്തിന് ടോട്ടലായിട്ട് കുറേ കുഴപ്പങ്ങളുണ്ട്. അതിലെ കുറച്ച് കുഴപ്പങ്ങളാണ് ഈ വ്യക്തിയിൽ കാണുന്നത്. എല്ലാ വ്യക്തികൾക്കും കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അതിലെ കുറച്ച് കുഴപ്പങ്ങളാണ് ഇപ്പോൾ എൻ്റെ പാർട്ട്ണർക്കുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കുഴപ്പങ്ങളും പരിഹരിച്ച ഒരാളെ നമുക്ക് ഈ ലോകത്തുനിന്ന് കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മളുടെ പാർട്ട്ണറുടെ കൂടെ എങ്ങനെയാണ് ത്യാഗം ചെയ്ത് ജീവിക്കുവാൻ തയ്യാറാവുക എന്നാണ് ചിന്തിക്കേണ്ടത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വിവാഹ ജീവിതത്തിൻ്റെ ത്രെഡ് മുന്നോട്ട് പോകുന്നത് ത്യാഗം കൊണ്ടാണ്. സ്നേഹഭാഷയാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാൽ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ അവസ്ഥയുടെ പേരാണ് ത്യാഗം. നിങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ളൊരു വ്യക്തിക്ക് നിങ്ങളൊരു കിഡ്നി കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുക്കും. നിങ്ങളുടെ കിഡ്നി നിങ്ങൾ ത്യാഗം ചെയ്യും. അതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ അവസ്ഥയുടെ പേരാണ് ത്യാഗം. അതുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ ത്യാഗങ്ങൾ ധാരാളം വേണ്ടിവരും എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാലോ തൻ്റെ ജീവിതമേ ത്യാഗമായി പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ചില ഘട്ടങ്ങളിൽ മാത്രം ദേഹോപദ്രവം, ഒരു തരത്തിലും തന്നെ ഒരു ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ പരിഗണിക്കാത്തൊരവസ്ഥ, ഇങ്ങനൊരാളിവിടെ ഉണ്ടെന്നുള്ളതേ ചിന്തിക്കാത്തൊരവസ്ഥ, ഇങ്ങനത്തെയൊക്കെ അവസ്ഥകളിലേക്ക് പോകുമ്പോൾ മാത്രം നമ്മൾ അതിനെ നിയമപരമായിട്ടോ അല്ലെങ്കിൽ ചില കൗൺസിലിങ്ങുകളിലൂടെയോ ഒക്കെ ശരിയാക്കാൻ ശ്രമിക്കേണ്ടി വരും. ചിലപ്പോൾ നിയമപരമായിട്ട് തന്നെ നമ്മളതിനെ നേരിടേണ്ടി വരും. പക്ഷെ അല്ലാത്ത പക്ഷം അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ത്യാഗ മനോഭാവം അവിടെ വേണ്ടി വരും. ഇതാണ് ഒരു ഒരു വിവാഹ ജീവിതത്തിൽ ഏറ്റവും ആദ്യം ഉണ്ടായിരിക്കേണ്ട കാര്യം.